ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ NTPC ഇവിടെ കാണാൻ സാധിക്കും. Non technical popular category under graduate ആണ്. +2 ലെവൽ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. NTPC +2 level പോസ്റ്റാണിത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും എക്സാം ഡേറ്റ് വരെയുള്ള ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. എക്സാം ഡേറ്റ് വരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 7 ഓഗസ്റ്റ് 2025 മുതൽ 9 സെപ്റ്റംബർ 2025 വരെ 19 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുക. അതൊക്കെ നമ്മൾ മുൻപേ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത സമയത്ത് നമുക്കിതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ട സമയത്ത് എക്സാമിനേഷൻ സിറ്റി അതുപോലെ തന്നെ ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എക്സാമിനേഷൻ സിറ്റിയും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ അത് നോക്കുക. എപ്പോഴാണ് നിങ്ങളുടെ എക്സാം വരുന്നത്, കാര്യങ്ങൾ വരുന്നതെന്നൊക്കെ മനസ്സിലാക്കുക. എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി എപ്പോഴാണ് നിങ്ങളുടെ എക്സാം വരുന്നത് മനസ്സിലാക്കുക. അതിനുശേഷം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാമിന് 10 ദിവസം മുമ്പ് മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു എക്സാം സിറ്റിയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഏകദേശം ഒരു 10 ദിവസത്തിൻ്റെ അടുത്ത് ആ ഒരു ടൈമിൻ്റെ ഉള്ളിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം നോക്കിയിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ വരുന്നത് 9 സെപ്റ്റംബർ 2025-നാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പം നിങ്ങൾക്ക് സിറ്റി ഇൻറ്റിമേഷൻ, അതായത് എവിടെയാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ ദിവസവും കയറി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിനൊരു വഴി. മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ പരീക്ഷ സിറ്റി അതുപോലെ തന്നെ ഡേറ്റും കൂടി ഉണ്ട് കേട്ടോ. ഡേറ്റ് ഇത് കൃത്യമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിലാണ് കയറി ചെക്ക് ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം, മുന്നോട്ടേക്ക് വ്യക്തമായിട്ടെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് തുടക്കം കണ്ടുപോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. പ്രോപ്പറായിട്ടെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 9-ാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ, സെപ്റ്റംബർ 9-നാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സിറ്റിയും കാര്യങ്ങളും അറിയണമെന്നില്ല. ഒരുപാട് ലോങ്ങിലാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ ഇപ്പോൾ അറിയാൻ പറ്റില്ല. നിയറസ്റ്റ് ആയിട്ടുള്ള പരീക്ഷാ ഡേറ്റുകൾ മാത്രമേ നമുക്കിപ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് എല്ലാ ദിവസവും റെഗുലറായിട്ട് എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറി, ഈ ഒരു ലിങ്കാണ് കൊടുത്തിട്ടില്ല, ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുക. അപ്പോൾ അതെന്ത് ചെയ്യുക, നിങ്ങൾ അത് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകുകയാണ് 15-ാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഓഗസ്റ്റ് 15-നാണ് പരീക്ഷ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിന് ഏകദേശം 4 ദിവസം മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിറ്റ് കാർഡിന് വേണ്ടി ഈ സൈറ്റിൽ കയറി നോക്കുക. ഈ സൈറ്റിലാണ് കേട്ടോ കയറി നോക്കേണ്ടത്. ഈ ഒരു സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുക. അത് ഞാൻ ലാസ്റ്റ് പറയാം. 4 ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആവത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട സെക്ഷൻ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് സെക്ഷനിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അത് സെക്കൻഡ് സെക്ഷനും കൂടി ഒന്ന് വ്യക്തമായി കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സീരിയൽ നമ്പർ /2024 ആണ്. നമ്മുടെ NTPC under graduate പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുകയാണ്. അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. എനിവേ, അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറിൽ, ഈ രജിസ്ട്രേഷൻ നമ്പർ എവിടെ നിന്നാണ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിച്ച സമയത്ത് നമ്മുടെ RRBൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ അതിൽ ലോഗിൻ ചെയ്താൽ മതി. അവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കാണാൻ സാധിക്കും. ഓരോരോ പോസ്റ്റിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ സൈഡിലായിട്ട് my application history അവിടെ നിങ്ങൾക്ക് മൈ ആപ്ലിക്കേഷനിൽ കാണാൻ പറ്റും. അവിടെ നിന്ന് എന്ത് ചെയ്യുക, കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിവിടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ്, അതുപോലെ തന്നെ മന്ത്, ഇയർ എന്ന ഈ ഒരു ഓർഡറിൽ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഒരു ക്യാപ്ച കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ ആയിരിക്കും ചിലപ്പം കാണിക്കുക, ചിലപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത് your city intimation is not available, not available എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ദിവസം എന്ത് ചെയ്യുക, കയറി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. Dear candidate, city intimation slip is not yet live for your application. ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ആയിട്ടില്ല, ഈ ഒരു സുഹൃത്തിൻ്റെ ഞാൻ എൻ്റർ ചെയ്ത സമയത്ത് ആയിട്ടില്ല. അപ്പം ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, കയറി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ ചെക്ക് ചെയ്തു, ഇനി നാളെ രാവിലെ ചെക്ക് ചെയ്യുക, മറ്റന്നാൾ രാവിലെ ചെക്ക് ചെയ്യുക, അതിൻ്റെ അപ്പുറം ചെക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് 20-ാം തീയതിയാണ് പരീക്ഷ എന്ന്. അപ്പോൾ 20-ന് 4 ദിവസം മുമ്പ് 16 ആയിരിക്കും. ഇനി 16-ന് അഡ്മിറ്റ് കാർഡ് കിട്ടിയില്ല പാനിക് ആവരുത്. 17-ാം തീയതി നിങ്ങൾ എന്ത് ചെയ്യുക, കയറി നോക്കുക. ഇതേ സൈറ്റിൽ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ അതിൽ കയറി നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പ്രൊസീജിയറൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആയെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കണം. നന്നായിട്ട് പരീക്ഷ ചെയ്ത എല്ലാവരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ CHSLൻ്റെയും അതുപോലെ തന്നെ SSC MTS തുടങ്ങിയ PDF ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് അധികം ആരും ആവശ്യപ്പെടാത്തത് കൊണ്ടായിരുന്നു ക്രിയേറ്റ് ചെയ്യാതിരുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന PDFകളാണ് നമ്മൾ വളരെ പെട്ടെന്ന് അത് പഠിച്ചിട്ട് ഒരുപാട് പേർക്ക് എക്സാമിന് യൂസ്ഫുൾ ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് താഴെ നിന്ന് വാങ്ങാൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.